സത്യ ന്യൂസ് ബിസിനസ് വാർത്തകളിലേക്ക് സ്വാഗതം. ട്രോഫി, മൊമെന്റോ, ഗിഫ്റ്റ് എന്നിവയുടെ വിപുല കളക്ഷനുമായി മഞ്ചേരി കച്ചേരിപ്പടിയിൽ Golden Globe and Gift Factory പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA കട ഉദ്ഘാടനം ചെയ്തു.
11 വർഷമായി മഞ്ചേരി പാണ്ടിക്കാട് റോഡിലുള്ള മെട്രോ സ്ക്വയറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Golden Globe Memento Trophy and Gift Factory എന്ന സ്ഥാപനമാണ് വിപുലമായ സൗകര്യത്തോടെ മഞ്ചേരി IGBT bus സ്റ്റാൻഡിൽ പ്രവർത്തനമാരംഭിച്ചത്. നല്ല നിമിഷങ്ങളെ മനോഹരമാക്കാനുള്ള വിവിധ തരം മൊമന്റോകൾ, ചെറുതും വലുതുമായ വിവിധ തരം ട്രോഫികൾ, ട്രെൻഡ് അനുസരിച്ചുള്ള gift items, hamper, photo frame തുടങ്ങിയവയുടെ വിപുലമായ കളക്ഷനും ഒപ്പം mug printing, ID card printing, calligraphy, lamination തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഇനി ഗോൾഡൻ ഗ്ലോബിൽ ലഭ്യമാവും. മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ആദ്യ വിൽപ്പന നടത്തി. Press club secretary KMA Shukkur ഏറ്റുവാങ്ങി. Golden globe memento factory managing ഡയറക്ടർമാരായ Sally Melakkam, Sasikumar, sports council സ്ഥാപന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം A Sreekumar, Manjeri നഗരസഭ വൈസ് ചെയർമാൻ VP Firoz, വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി, കൗൺസിലർമാരായ ബീന ജോസഫ്, ശ്രീവിദ്യ എടക്കണ്ടത്തിൽ, നിവിൻ ഇബ്രാഹിം, EK cherry തുടങ്ങിയവർ സംബന്ധിച്ചു.
ഗോൾഡൻ ഗ്ലോബ് കഴിഞ്ഞ 10-12 വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ഒരു വിപുലീകരിച്ച വിശദമായ ഒരു ഷോറൂമാണ് ഇന്ന് മഞ്ചേരി IGBT bus സ്റ്റാൻഡിന് മുമ്പിൽ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും പ്രതികളുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ സന്തോഷത്തോടെ, നിങ്ങളുടെ അനുവാദത്തോടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുരുക്കിയ വാക്ക് വിരമിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഗോൾഡൻ ഗ്ലോബിൽ ഇതുപോലുള്ളൊരു സജ്ജീകരണം ഇത്രയും വലിയ രീതിയിൽ ഇവിടെ മൊമെന്റോ ഒരുക്കി കഴിഞ്ഞ് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഏത് കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ മൊമെന്റുകളാണ് കാണാൻ സാധിച്ചത്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.